ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നാളത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അഞ്ജലി മാഡം എൻ്റെ അടുത്തേക്ക് വരണ്ട, ജലദോഷം പകരും എന്ന് പറയുമ്പോഴേക്കും അഞ്ജലിക്ക് തുമ്മൽ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അഞ്ജലി നീ ഈ സമയത്ത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മനോരമയ്ക്കാണെങ്കിൽ ഭയങ്കര അസിഡിറ്റി പ്രോബ്ലം ആണ് കേട്ടോ. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എൻ്റെ my God, എൻ്റെ വയറ് കത്തുന്നേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു നിൽക്കുമ്പോൾ പ്രീതി തുളസിയില ഇട്ട ചായയും കുറച്ച് ഫ്രൂട്ട്സുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ആൻറ്റി, ആൻറ്റിക്ക് വേണ്ടി ഇതൊക്കെ കൊണ്ടുവന്നതാ. അതെയോ, എങ്കിൽ മരുമോള് തന്നെ ആദ്യം കഴിക്ക്, എന്നിട്ട് മതി എനിക്ക് തരാൻ വേണ്ടിയിട്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നീ എന്നെ അശ്വിൻ്റെ മരുന്ന് തന്ന് കൊല്ലാൻ ശ്രമിച്ചവളല്ലേ, അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല, നീ തന്നെ കഴിക്ക് കഴിക്കങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട്. പ്രീതി കരഞ്ഞുകൊണ്ടാണ് ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അങ്ങനെ കുടിക്കാൻ നിൽക്കുന്ന നേരത്ത് നമ്മുടെ ആകാശ് വന്നിട്ട് അത് വാങ്ങി കഴിക്കുകയാണ്. ആകാശ് ബേബി കഴിക്കരുത്, അത് കുടിക്കരുത് എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മേ ഇതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആ ഫ്രൂട്ട്സ് എടുത്ത് തിന്ന് നോക്കുകയാണ്. ഇതൊക്കെ ഇപ്പോൾ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുമല്ലോ, ഞാൻ ജോലിക്ക് പോയിട്ട് വൈകിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങ് പോവാണ്. തുടർന്ന് നമ്മുടെ അശ്വിൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോട്ടൊക്കെ എടുത്തിടുന്ന നേരത്തെ ശ്രുതി റൂമിലേക്ക് എത്തുകയാണേ. അശ്വിനെ കണ്ടതും തുമ്മാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. നിനക്ക് തീരെ വയ്യെങ്കിൽ മരുന്ന് വല്ലതും കഴിച്ചൂടെ എന്ന് പറയുമ്പോഴേക്കും അപ്പോൾ ശ്രുതി വീണ്ടും വീണ്ടും തുമ്മാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കറിയാം ഇതൊക്കെ നീ വേണ്ടിയിട്ട് ചെയ്യാനെന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രുതി എന്ന് വിളിച്ചിട്ട് അഞ്ജലി അങ്ങ് എത്താണ്. എൻ്റെ തലയിൽ തേക്കാൻ എണ്ണ ഉണ്ടാക്കാൻ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലുള്ള തുളസിയിലെയും വേപ്പിലയും എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ, അതൊക്കെ ഞാൻ എടുത്തിട്ട് വരാലോ മാഡം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴേക്കും ശ്രുതിയുടെ ഡ്രസ്സുകളൊക്കെ ഒരു സഞ്ചിയിലാണ് കേട്ടോ. അവിടെ പോയി തട്ടാണ് അഞ്ജലി കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ശ്രുതി നീ ഇതൊന്നും ഷെൽഫിലേക്ക് വെച്ചില്ലേ? ഇത് പിന്നെ മാഡം ഞാനും അശ്വിൻ സാറും എന്ന് പറയുമ്പോഴേക്കും നീ ഇവിടെ ഇന്നും നാളെയും നിൽക്കാൻ വേണ്ടി വന്നതല്ലല്ലോ ശ്രുതി, കാലങ്ങളോളം ഇവിടെ താമസിക്കേണ്ടതല്ലേ എന്നും പറഞ്ഞ അശ്വിനോട്, എന്താ കുഞ്ഞാ നിനക്കെന്താ ശ്രുതിയുടെ സാധനങ്ങളൊക്കെ ഈ ഷെൽഫിലേക്ക് വെക്കാൻ പറഞ്ഞാൽ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ ചേച്ചി, അവള് കേൾക്കാഞ്ഞിട്ടാ എന്ന് പറയണേ, ഇത് നമുക്ക് വെക്കാം ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ ഷർട്ട്സ് ഒക്കെ മാറ്റിയിട്ട് ശ്രുതിയുടെ ചുരിദാറൊക്കെ വെക്കുകയാണ് കേട്ടോ ആ ഭാഗത്ത്. അപ്പോഴേക്കും ശ്രുതി ഇതെന്റെ ചപ്പൽസാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഷെൽഫിന്റെ താഴെയായിട്ട് അശ്വിൻ്റെ കുറേ കറുപ്പ് ഷൂ ഉണ്ട്. ഇതൊക്കെ രാമേട്ടനോട് പറഞ്ഞിട്ട് ഒരു ഭാഗത്തേക്ക് എടുത്തു വെക്കണം എന്ന് പറഞ്ഞ് ആ ഭാഗത്തൊക്കെ ശ്രുതിയുടെ ചെരുപ്പുകൾ വെക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ ചെരുപ്പുകളൊക്കെ തട്ടി തട്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. തുടർന്ന് എണ്ണ കാച്ചുന്നത് നമ്മുടെ ശ്രുതി തന്നെയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, അഞ്ജലി മാഡത്തിന് മസാജ് ചെയ്ത് കൊടുത്താ അതിന്റെ സുഖം പിടിച്ച് എന്നോടുള്ള ഇഷ്ടം കൂടുകയുള്ളൂ എന്ന് പറയുമ്പോൾ ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സുഖം എനിക്കും കൂടെ നീ മസാജ് ചെയ്തു ശ്രുതി, ഞാനും കൂടെ അറിയട്ടെ അതിന്റെ ഒരു സുഖം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്യാം അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി ഈ തുളസിയിലൊക്കെ ഇടിക്കുന്ന ഇടിമുട്ടി ഉണ്ടല്ലോ, അതെടുത്ത് പതുക്കെ കാലിലേക്ക് ഇടുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അഞ്ജലിക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ കാട്ടുമ്പോൾ നമ്മുടെ ശ്യാം ശ്രുതിയുടെ കൈ ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.